നമസ്കാരം. ലഹരി പരിശോധനയ്ക്കിടെ excise ഉദ്യോഗസ്ഥനെ വാഹനമിടിച്ചു വീഴ്ത്തിയത് കൊലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ തന്നെ. ബാവലി ചെക്ക് പോസ്റ്റിന് സമീപം ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. സിവിൽ excise officer ജെയ്മോനാണ് ആക്രമിക്കപ്പെട്ടത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്ഥിരം ലഹരിക്കടത്തുകാരനും മുൻപും ഇത്തരം കേസുകളിൽ പ്രതിയുമായിട്ടുള്ള അഞ്ചാം മൈൽ സ്വദേശി ഹൈദരാണ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കടന്നു കളഞ്ഞത്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ലഹരിക്കടത്തിന്റെ പ്രധാന വഴികളിലൊന്നാണ് ബാവലി ചെക്ക് പോസ്റ്റ്. ബാവലി ചെക്ക് പോസ്റ്റിന് സമീപത്തെത്തിയ സ്കൂട്ടർ വാഹന പരിശോധന കണ്ട് പെട്ടെന്ന് വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഉദ്യോഗസ്ഥന്റെ നേരെ പാഞ്ഞെത്തിയ സ്കൂട്ടർ അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്തി. റോഡിലേക്ക് തലയിടിച്ചു വീണ ഉദ്യോഗസ്ഥന്റെ മൂന്ന് പല്ലുകൾ നഷ്ടപ്പെട്ടു. താടിയെല്ലിന് പൊട്ടൽ ഉൾപ്പെടെ സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഹൈദറിനെ തിരിച്ചറിഞ്ഞ excise ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ ഇയാളെ പിടികൂടി. കർണാടകയിലെ ബൈരക്കുപ്പയിൽ നിന്നാണ് ബാവലി ചെക്ക് പോസ്റ്റ് വഴി കേരളത്തിലേക്ക് വലിയ തോതിൽ ലഹരി എത്തുന്നത്. കർണാടക പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടെ സംയുക്ത പരിശോധന ഈ മേഖലയിൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. അതിർത്തി ചെക്ക് പോസ്റ്റിൽ പതിവ് പരിശോധന നടത്തുകയായിരുന്ന excise ഉദ്യോഗസ്ഥൻ വാഹനത്തിന് നേരെ കൈ കാണിച്ചെങ്കിലും വാഹനം വേഗത്തിൽ ഓടിച്ചു വന്ന് ഉദ്യോഗസ്ഥനെ ഇടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നിർത്താതെ ഓടിച്ചു പോവുകയും ചെയ്തുവെന്നാണ് പോലീസ് അറിയിച്ചത്. അപകടമുണ്ടായതിന് പിന്നാലെ ജെയ്മോനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രതി ഹൈദറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.